നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് വൻ GST വെട്ടിപ്പ്. ആക്രി മേഖലയിൽ വ്യാജ GST ബില്ലുകൾ ഉപയോഗിച്ച് 1000 കോടിയുടെ വ്യാപാരം. ബംഗാളിൽ 2010 മുതൽ നൽകിയ OBC സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കി ഹൈക്കോടതി, അംഗീകരിക്കില്ലെന്ന് മമത. അവയവക്കടത്ത് കേസ് പ്രതി സാബിത് നാസർ മുഖ്യ സൂത്രധാരകനെന്ന് പോലീസ്. ഡൽഹിയിൽ നിന്നും ആളെ കടത്തി. പുറത്തു വന്നത് മോദി സർക്കാരിന്റെ വലിയ തട്ടിപ്പ്. അദാനിക്കെതിരായ മാധ്യമ റിപ്പോർട്ട് ആയുധമാക്കി രാഹുൽ ഗാന്ധി. സംസ്ഥാനത്ത് അതിതീവ്ര മഴ, വിവിധ ജില്ലകളിൽ റെഡ് ഓറഞ്ച് അലേർട്ട്. വാർത്തകൾ വിശദമായി. ഷെൽ കമ്പനികളുടെ മറവിലെ GST വെട്ടിപ്പ് പിടികൂടാൻ GST വകുപ്പിന്റെ സംസ്ഥാന വ്യാപക പരിശോധന. ആക്രി സ്റ്റീൽ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഓപ്പറേഷൻ പാംട്രി എന്ന പേരിലാണ് റെയ്ഡ്. കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, എറണാകുളം എന്നിങ്ങനെ 7 ജില്ലകളിലെ 100-ലധികം ഇടങ്ങളിൽ പുലർച്ചെ 5 മണി മുതലാണ് പരിശോധന നടത്തിയത്. അർഹതയില്ലാത്ത GST credit കിട്ടാനായി ഷെൽ കമ്പനികളുണ്ടാക്കി വ്യാജ ബില്ലുകൾ നിർമ്മിച്ച് നികുതി വെട്ടിച്ചെന്നാണ് കണ്ടെത്തൽ. 1000 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക നിഗമനം. 3000-ഓളം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന.
സംസ്ഥാനത്ത് വ്യാജ GST ബില്ലുകൾ ഉപയോഗിച്ച് 1000 കോടി രൂപയുടെ വ്യാപാരം നടത്തിയെന്ന് കണ്ടെത്തൽ. ആക്രി മേഖല കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ. ഇതുവഴി സർക്കാരിന് 180 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. 7 ജില്ലകളിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം നടന്ന പരിശോധനയിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ GST ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചത്. ഇതിനെ തുടർന്നാണ് വിവിധ ജില്ലകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. എറണാകുളം കാക്കനാടുള്ള മേരിമാത ട്രേഡേഴ്സ് ഗോഡൌണിലും വീട്ടിലുമടക്കം ഒരേ സമയം GST സംഘം പരിശോധനയ്ക്കെത്തി. പരിശോധന 4 മണിക്കൂറിലേറെ നീണ്ടു. പാലക്കാട് ഓങ്ങല്ലൂരിലും വിവിധ സ്ഥാപനങ്ങളിലും പരിശോധന നടന്നു. GST വകുപ്പിലെ 300ഓളം ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ ഏകോപനത്തോടെയാണ് GST സംഘത്തിന്റെ മിന്നൽ പരിശോധന നടന്നത്. ആക്രി വ്യാപാരവുമായി ബന്ധമില്ലാത്തവരുടെ പേരിലാണ് GST registration എടുത്തിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയവരെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിന്റെ വ്യാപ്തി അറിയാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ GST തട്ടിപ്പുകളിലൊന്നാണ് പുറത്തുവരുന്നതെന്നാണ് റിപ്പോർട്ട്.
പട്ടികജാതി പട്ടികവർഗമൊഴികെയുള്ള മറ്റ് പിന്നോക്ക OBC വിഭാഗങ്ങൾക്കായി പശ്ചിമ ബംഗാളിൽ 2010 മുതൽ നൽകിയ സർട്ടിഫിക്കറ്റുകൾ കൊൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കി. OBC സർട്ടിഫിക്കറ്റുകൾ നൽകിയ പ്രക്രിയ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പൊതുതാൽപര്യ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാന വിധി.
2010-ന് ശേഷം തയ്യാറാക്കിയ OBC പട്ടിക നിയമവിരുദ്ധമാണെന്ന് നിരീക്ഷിച്ച കോടതി പശ്ചിമബംഗാൾ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ 1993-ലെ നിയമം അടിസ്ഥാനപ്പെടുത്തി പുതിയ OBC പട്ടിക തയ്യാറാക്കാനും നിർദ്ദേശിച്ചു. 2010-ന് മുൻപ് സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്ക് കോടതി ഉത്തരവ് ബാധകമായിരിക്കില്ല. പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ 1993-ലെ നിയമത്തെ മറികടന്നാണ് 2010-ന് ശേഷം എല്ലാ OBC സർട്ടിഫിക്കറ്റുകളും നൽകിയെന്നതാണ് 2011-ൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലെ ആരോപണം. യഥാർത്ഥത്തിൽ അർഹരായ പിന്നാക്ക വിഭാഗക്കാർക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ലെന്നാണ് ഹർജിയിൽ പറയുന്നത്.
2010 മുതൽ 2024 വരെ നൽകിയ OBC സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയെങ്കിലും സർട്ടിഫിക്കറ്റ് ഉടമകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിലവിൽ ലഭിക്കുമെന്നും കോടതി വ്യക്തമാക്കി. സർട്ടിഫിക്കറ്റ് പ്രയോജനപ്പെടുത്തി ആനുകൂല്യങ്ങളോ സേവനങ്ങളോ ലഭിച്ചവരെയോ സംസ്ഥാനത്തെ വിവിധ സെലക്ഷൻ പ്രക്രിയകളിൽ വിജയിച്ചവരെയോ കോടതി ഉത്തരവ് ബാധിക്കില്ല. അതേസമയം കോടതി വിധി അംഗീകരിക്കില്ലെന്നും OBC സംവരണം തുടരുമെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വ്യക്തമാക്കി. OBC സംവരണം നടപ്പാക്കുന്നതിനു മുൻപ് സർവേകൾ നടത്തിയിരുന്നുവെന്നും എന്തുകൊണ്ട് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നയങ്ങൾ സംബന്ധിച്ച് ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്നും മമതാ ബാനർജി ചോദിച്ചു.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും മത്സ്യകൃഷി വ്യാപകമായി നശിക്കുകയും ചെയ്ത സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി 7 അംഗ സമിതിക്ക് രൂപം നൽകി. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പരസ്പരം പഴിചാരുകയാണ് സർക്കാർ വകുപ്പുകൾ. വ്യവസായ വകുപ്പിന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും ജാഗ്രത കുറവാണ് മത്സ്യങ്ങൾ ചത്തുപോങ്ങാൻ കാരണമെന്നാണ് ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിലുള്ളത്.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും മത്സ്യകൃഷി വ്യാപകമായി നശിക്കുകയും ചെയ്ത സംഭവത്തിൽ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറക്കുന്നതിന് 10 മണിക്കൂർ മുൻപ് തന്നെ മത്സ്യങ്ങൾ ചത്തു തുടങ്ങിയിരുന്നെന്നും ഇക്കാര്യം പ്രദേശത്തെ ജനജാഗ്രതാ സമിതി PCBയെ അറിയിച്ചിരുന്നെന്നുമാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, പാതാളം ഷട്ടറിന് മുൻപുള്ള ഏതോ ഫാക്ടറിയിലെ രാസമാലിന്യമാണ് മീൻകുരുതിക്ക് ഇടയാക്കിയതെന്നും ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ കമ്പനികൾ മാത്രമല്ല, വൻകിട പൊതുമേഖലാ ഫാക്ടറികളും പെരിയാറിലേക്ക് രാസമാലിന്യം ഒഴുക്കുന്നതാണ് ചെറുതും വലുതുമായ തുടർച്ചയായ മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. മലിനജലം ശുദ്ധീകരിച്ച് പുറത്തേക്ക് ഒഴുക്കാൻ മാത്രമാണ് ഫാക്ടറികൾക്ക് അനുമതി. ഇതിന്റെ മറവിലാണ് രാവും പകലുമില്ലാതെ മലിനജലം ഒഴുക്കുന്നതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും കുഫോസിന്റെയും പരിശോധനാ ഫലങ്ങൾ വൈകുകയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഫോർട്ട് കൊച്ചി സബ് കളക്ടറും ഫിഷറീസ് വകുപ്പ് അഡീഷണൽ ഡയറക്ടറും ഇന്ന് പെരിയാർ സന്ദർശിച്ചു. കുടിവെള്ളം മലിനമാക്കിയതിനെതിരെ മത്സ്യകർഷകർ പോലീസിൽ പരാതി നൽകി.
അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. അവയവക്കടത്തിൽ കൂടുതൽ ഇരകളുണ്ടായിട്ടുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതുപോലെ കേസിൽ പിടിയിലായ സാബിത് നാസർ ഇടനിലക്കാരൻ അല്ലെന്നും സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരകൻ ആണെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങൾക്ക് പുറമെ ഡൽഹിയിൽ നിന്നും ആളുകളെയും കടത്തിയിട്ടുണ്ട്.
അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ പണം വാങ്ങിയതിന്റെ തെളിവുകൾ അന്വേഷണ സംഘം മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. അവയവക്കടത്ത് സംഘത്തിലെ പ്രധാനികൾ ഉത്തരേന്ത്യക്കാരാണെന്നും സബിത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രതിയെ ഇന്നും ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ചാണ് അവയവക്കടത്ത് കേസിലെ പ്രതി സാബിത് നാസർ പോലീസിന്റെ പിടിയിലാകുന്നത്. ആദ്യം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കുമാണ് ആളുകളെ കൊണ്ടുപോയിരിക്കുന്നത്. ഇങ്ങനെ അവയവക്കടത്തിനായി ആളുകളെ കൊണ്ടുപോയി തിരികെ വരും വഴിയാണ് സാബിത് നാസർ അറസ്റ്റിലായത്. കേസിൽ 5 വർഷത്തിനിടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിദാതാക്കളെ ഇറാനിലെത്തിച്ചെന്ന് വിവരം പുറത്തു വന്നിരുന്നു. കേസിൽ രാജ്യാന്തര മാഫിയ സംഘങ്ങളുടെ പങ്ക് സംശയിക്കുന്ന കേസിൽ കേന്ദ്ര ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള താരപ്രചാരകരുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ നിയന്ത്രണം വേണമെന്ന താക്കീതുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പരസ്യ പ്രചാരണത്തിനിടെ താരപ്രചാരകർ നടത്തുന്ന വിവാദ പരാമർശങ്ങൾ നിയന്ത്രിക്കണമെന്ന് അറിയിച്ചാണ് ഭരണകക്ഷിയായ BJPക്കും മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനും കമ്മീഷൻ നോട്ടീസ് അയച്ചത്.
രാജ്യത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷത്തിന് തിരഞ്ഞെടുപ്പിന്റെ ഇരയാകാൻ സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി BJP അധ്യക്ഷൻ JP നദ്ദയ്ക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയ്ക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി. തിരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിജയിക്കാൻ വേണ്ടിയുള്ള മത്സരം മാത്രമല്ലെന്നും തങ്ങളെ ഏറ്റവും നല്ല മാതൃകയായി ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാനുള്ള അവസരം കൂടിയാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പാരമ്പര്യത്തെ ദുർബലപ്പെടുത്താൻ ഇരു കക്ഷികളും അനുവദിക്കില്ലെന്നും നോട്ടീസിൽ പറയുന്നു. ഇരു പാർട്ടി പ്രതിനിധികളും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വിവാദ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി നേതാക്കൾക്കെതിരെ പരസ്പരം പരാതി നൽകിയിരുന്നു. ഈ പരാതികളിൽ ഭൂരിഭാഗവും പരിഹരിച്ചെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപ് പ്രതികരിച്ചിരുന്നത്. ആരോപണങ്ങളിൽ നോട്ടീസ് അയക്കുകയും പ്രതികരണം തേടുകയും ചെയ്ത കമ്മീഷൻ ഇന്ന് നൽകിയ നിർദ്ദേശങ്ങളിലെ താരപ്രചാരകരുടെ പ്രതികരണങ്ങളെ തള്ളിക്കളയുകയായിരുന്നു.
വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന ജയ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ ഈ മാസം 27-ന് ഹൈക്കോടതി തുടർവാദം കേൾക്കും. ജാമ്യാപേക്ഷയിൽ ബുധനാഴ്ച നടന്ന വാദത്തിനൊടുവിൽ കേസിൽ ലോക്കൽ പോലീസിന്റെയും CBIയുടെയും കേസ് ഡയറികൾ ഹാജരാക്കാൻ ജസ്റ്റിസ് CS Dias CBIക്ക് നിർദ്ദേശം നൽകി. കേസ് ഈ മാസം 27-ന് വീണ്ടും പരിഗണിക്കും.
20 വിദ്യാർത്ഥികളാണ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ 10ഓളം വിദ്യാർത്ഥികളാണ് ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രതികളുടെ ജാമ്യാപേക്ഷ നേരത്തെ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരു മാസമായി തങ്ങൾ ജയിലിലാണെന്നും പഠനം തടസ്സപ്പെട്ടുവെന്നും വസ്തുതകൾ പരിഗണിക്കാതെയാണ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതെന്നും തുടങ്ങിയവയാണ് വിദ്യാർത്ഥികളുടെ വാദം. കേസിൽ സിദ്ധാർത്ഥിന്റെ മാതാവിനെ കേസിൽ കക്ഷി ചേരാൻ കോടതി അനുവദിച്ചിരുന്നു. സിദ്ധാർത്ഥന്റെ മരണമുണ്ടായ ദിവസത്തിന് ഏതാനും നാളുകൾക്ക് മുമ്പ് ക്യാമ്പസിലുണ്ടായ സംഭവ വികാസങ്ങളാണ് പ്രതിഭാഗം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. 2024 ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതികൾ പരസ്യവിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കേസ്.
ബ്രിട്ടനിൽ പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ അപ്രതീക്ഷിത നീക്കം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പാർലമെന്റ് പിരിച്ചുവിടാൻ രാജാവിന്റെ അനുമതി ലഭിച്ചതോടെ ജൂലൈ 4-ന് തെരഞ്ഞെടുപ്പ് നടക്കും. അഭിപ്രായ സർവേകളിൽ ഇന്ത്യൻ വംശജൻ കൂടിയായ ഋഷി സുനക്കിന്റെ പാർട്ടി പിന്നിട്ട് നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഋഷി സുനക് സർക്കാരിന് 2025 ജനുവരി വരെ കാലാവധി ഉണ്ടെന്നിരിക്കെയാണ് 8 മാസം കാലാവധി ബാക്കി നിൽക്കെ അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം.
1945 ശേഷം ആദ്യമായാണ് ബ്രിട്ടനിൽ ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ഇന്ത്യൻ വംശജനായ ഋഷി സുനക് 2022 ഒക്ടോബറിലാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി കാലത്താണ് അധികാരത്തിൽ ഉണ്ടായിരുന്നതെന്നും സമ്പദ്ഘടന ശക്തിപ്പെടുത്താൻ തനിക്ക് കഴിഞ്ഞെന്നും സുനക് പ്രതികരിച്ചു. അതേസമയം അഭിപ്രായ സർവേകളിൽ പ്രതിപക്ഷമായ ലേബർ പാർട്ടിക്ക് നിലവിൽ വ്യക്തമായ മേൽക്കൈയുണ്ട്. സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ലേബർ പാർട്ടി നേതാവ് സ്റ്റാർമർ സ്വാഗതം ചെയ്തു. മാറ്റം ഉറപ്പാണെന്നും സ്റ്റാർമർ പ്രതികരിച്ചു. രാജ്യം കാത്തിരിക്കുന്ന നിമിഷമാണ് പൊതു തെരഞ്ഞെടുപ്പെന്ന് മുഖ്യ പ്രതിപക്ഷമായ ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ പറഞ്ഞു. ഇന്നലെ ചേർന്ന ക്യാബിനറ്റ് യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ജനുവരി 2025 വരെ ഋഷി സുനക്കിന്റെ കാലാവധി അവശേഷിക്കെയാണ് നിലവിലെ തീരുമാനം.
ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ MP-യുമായ സ്വാതി മാലിവാളിനെ ആക്രമിച്ച സംഭവത്തിൽ ആദ്യമായി പ്രതികരിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. സംഭവത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം നടക്കുമെന്നും നീതി നടപ്പാക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. എന്നാൽ തനിക്ക് നേരെയുണ്ടായ അക്രമം നോക്കി നിൽക്കുകയും പ്രതിക്കൊപ്പം കറങ്ങി നടക്കുകയും ചെയ്തയാൾ നീതി നടപ്പാക്കുമെന്ന് പറയുന്നത് വിരോധാഭാസമാണെന്ന് സ്വാതി മാലിവാൾ വാർത്ത പങ്കുവെച്ചുകൊണ്ട് എക്സിൽ പ്രതികരിച്ചു.
സ്വാതി മലിവാളിനെ ആക്രമിച്ച സംഭവത്തിൽ അന്വേഷണം സ്വതന്ത്രവും നീതിയുക്തവുമായി നടക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും സംഭവത്തിന് രണ്ടു വശങ്ങൾ ഉള്ളതിനാൽ പോലീസ് രണ്ടും വിശദമായി അന്വേഷിച്ച് നീതി നടപ്പിലാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ വൈകി വന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തോട് രൂക്ഷമായ ഭാഷയിൽ തന്നെ സ്വാതി മലിവാൾ തിരിച്ചടിച്ചു. തന്നെ BJPയുടെ ഏജന്റായി ചിത്രീകരിക്കുകയും പാർട്ടിയുടെ മുഴുവൻ സൈന്യത്തെയും തനിക്കെതിരെ അഴിച്ചുവിടുകയും പ്രതിക്കൊപ്പം കറങ്ങി നടന്ന് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ശേഷം നീതി നടപ്പിലാക്കണമെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നും സ്വാതി പറഞ്ഞു. താൻ കെജ്രിവാളിന്റെ വാക്കുകളെ വിശ്വസിക്കുകയില്ലെന്നും സ്വാതി എക്സിൽ കുറിച്ചു. കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് സ്വാതി മലിവാളിനെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാർ ആക്രമിച്ചതെന്നാണ് ആരോപണം. സംഭവത്തിൽ സ്വാതി മലിവാൾ നൽകിയ പരാതിയിൽ ബൈഭവ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് AAP BJP ആസ്ഥാനത്തേക്ക് പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയും അഴിമതി കേസിൽ ആരോപണ വിധേയയായ മലിവാൾ BJP ഏജന്റാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ കെജ്രിവാളിന്റെ മൗനം BJP ആയുധമാക്കിയിരുന്നു. അതേസമയം തെളിവിനായി നൽകിയ CCTV ദൃശ്യങ്ങളിൽ കൃത്രിമം നടത്തിയെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് സ്വാതി.
അദാനിക്കെതിരായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് BJPക്കെതിരെ ആയുധമാക്കി രാഹുൽ ഗാന്ധി. ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ഉയർന്ന നിലവാരത്തിലുള്ളതെന്ന് കാണിച്ച് അദാനി കൂടിയ വിലയ്ക്ക് വിറ്റെന്ന റിപ്പോർട്ടാണ് വിമർശനത്തിന് ഉന്നയിച്ചത്. ജൂൺ 4-ന് ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ അഴിമതികളെല്ലാം അന്വേഷിക്കുമെന്ന് രാഹുൽ വ്യക്തമാക്കി.
ഇന്തോനേഷ്യയിലെ ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി അദാനി തമിഴ്നാട്ടിലെ പൊതുമേഖലാ സ്ഥാപനത്തിന് ഉയർന്ന നിലവാരമുള്ളതെന്ന് കാണിച്ച് മറിച്ചു വിറ്റുവെന്നാണ് വിദേശ മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ വർഷം തോറും 2 ദശലക്ഷം ആളുകൾ വായുമലിനീകരണം കൊണ്ട് മരിക്കുന്നുവെന്ന കണക്കും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട്. ഇതാണ് രാഹുൽ ഗാന്ധി BJPക്കെതിരെ ഉന്നയിച്ചത്. പുറത്തുവന്നത് BJP സർക്കാരിന്റെ വലിയ തട്ടിപ്പെന്ന് രാഹുൽ ആരോപിച്ചു. യഥാർത്ഥ വിലയുടെ മൂന്നിരട്ടി തുക ഈടാക്കി അദാനി ലാഭം കൊയ്തു. ഈ പണം സാധാരണക്കാരന്റെ പോക്കറ്റിൽ നിന്ന് കൂടിയ വൈദ്യുതി ബില്ലായാണ് നഷ്ടമായതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഈ അഴിമതി അന്വേഷണ ഏജൻസികളിൽ നിന്ന് മൂടിവെക്കാൻ എത്ര ടെമ്പോയിൽ പണം ലഭിച്ചുവെന്ന് മോദി പറയണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. അദാനിയിൽ നിന്ന് ടെമ്പോയിൽ കോൺഗ്രസിന് പണം ലഭിച്ചുവെന്ന മോദിയുടെ വിമർശനത്തെ പരിഹസിച്ചുകൂടിയായിരുന്നു രാഹുലിന്റെ ചോദ്യം. പൊതുജനങ്ങളിൽ നിന്ന് കൊള്ളയടിച്ച പണത്തെക്കുറിച്ച് ഇന്ത്യൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ റിപ്പോർട്ട് പുറത്തുവന്നതോടെ വീണ്ടും അദാനി മോദി ബന്ധം ചർച്ചയാക്കി തെരഞ്ഞെടുപ്പിൽ BJPയെ പ്രതിരോധത്തിലാക്കാനാണ് കോൺഗ്രസ് നീക്കം. അതേസമയം ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട് അദാനിയുടെ കമ്പനി നിഷേധിച്ചിട്ടുണ്ട്.
കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ നാളെ രാത്രി 11:30 വരെ 0.4 മുതൽ 3.3 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്.
തെക്കൻ കേരളത്തിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടി, മിന്നൽ, കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റിനും ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തമിഴ്നാട് ആന്ധ്ര തീരത്തിനു അകലെയായി ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം വെള്ളിയാഴ്ച രാവിലെയോടെ മധ്യബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്തുനിന്ന് കടലിൽ പോകാൻ പാടില്ലെന്നും മുന്നറിയിപ്പ് മത്സ്യത്തൊഴിലാളികൾ കർശനമായി പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.